ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ നമ്മുടെ ഡോക്ടർ റോബിനെ കുറിച്ചൊരു വീഡിയോ പോലും ബ്രോ ചെയ്യുന്നില്ല, ഒരുപാടായല്ലോ ഡോക്ടർ റോബിനെ കുറിച്ച് അഖിൽമാരെ കുറിച്ചും. അതേക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വേറൊന്നുമല്ല, ഡോക്ടർ റോബിൻ നമ്മളെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. നമുക്ക് കൂടുതൽ പറയാൻ വാക്കുകളില്ല. ബിഗ് ബോസിൽ ഏറ്റവും മികച്ച ഒരു മത്സരാർത്ഥി എന്ന ഡോക്ടർ റോബിൻ. അതുപോലെ തന്നെ അഖിൽ മാരാർ, മാരാരും വിന്നറാണ്, സീസൺ ഫൈവിലെ വിന്നറാണ്. എല്ലാവർക്കും മാരാർ ഇഷ്ടമാണ്. അപ്പോൾ മാരാർ ഇതിനു മുന്നേ നമ്മുടെ വയനാട്ടിലെ ദുരിതാശ്വാസ ഇത് വന്നപ്പോൾ മുഖ്യമന്ത്രിയെ കുറിച്ചൊരു പരാമർശം നടത്തി. അപ്പോൾ അത് ഡോക്ടർ റോബിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ റോബിൻ വെളിപ്പെടുത്തിയതാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. പുള്ളി പറഞ്ഞു അതൊക്കെ അതേക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അത് മാരാരോട് തന്നെ ചോദിക്കണം. പിന്നെ ഡോക്ടർ റോബിൻ പറഞ്ഞ് നമ്മളത് ഒരു സഹായം കൊടുത്താൽ അത് എത്തേണ്ടടുത്ത് എത്തണം. പിന്നെ മാരാർ പറഞ്ഞത് കാര്യങ്ങൾ മാരാർക്ക് അത് വ്യക്തത ഉണ്ടായിരിക്കും, എനിക്കതേക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല എന്നും ഡോക്ടർ റോബിൻ സത്യമാണ്. അത് മാരാർ പറഞ്ഞ കാര്യം മാരാർക്കല്ലേ വ്യക്തത വരുള്ളൂ, ഡോക്ടർ റോബിൻ അറിയില്ല. അപ്പൊ അത് അദ്ദേഹം നല്ല വ്യക്തമായ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഇപ്പോൾ എന്ത് സഹായം കൊടുത്താലും അല്ലെ ഇത് എത്തിയാലും അത് മറ്റുള്ളവരിലേക്ക് എത്തണമെങ്കിൽ അത് നേരിട്ട് കൊടുത്തേ കൊടുക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തും എന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. അപ്പോൾ മാരാർ പറഞ്ഞത് ഏകദേശം ശരിവെക്കുന്ന രീതിയിലാണ് നമ്മുടെ ഡോക്ടർ പറഞ്ഞത്. മാരാർ പറഞ്ഞതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് ന്യൂസിൽ വന്നതാണ്, ഞാൻ അതേക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ഡോക്ടർ റോബിൻ പറഞ്ഞത് ഇതുവരെ ഒരു ന്യൂസിലും വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്തുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞത് വെളിപ്പെടുത്തല്ല, ഞാൻ പറഞ്ഞെന്ന് പറയാം. അപ്പോൾ ഡോക്ടർ റോബിൻ ഇതേക്കുറിച്ച് വ്യക്തമായി ഒരു ഇതാണ് പറഞ്ഞത്. മാരാർ പറഞ്ഞതിനോട് തന്നെ മാരാർ ഇങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് ഇത് എന്തായാലും അതേക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. ഡോക്ടർ റോബിൻ പറഞ്ഞാണല്ലോ ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരുപാട് മാരാർ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് ബ്രോ പറയാത്തതെന്ന് ചോദിച്ചാൽ ഒരുപാട് ടി വിക്കകത്ത് ന്യൂസ് എല്ലാം മാരാർ പറഞ്ഞതും എന്തൊക്കെയാണ് പരാമർശം നടത്തിയതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഡോക്ടർ റോബിൻ പറഞ്ഞതാണ്. ഡോക്ടർ റോബിൻ പറഞ്ഞത് തന്നെ മാരാർ പറഞ്ഞതിനോട് യോജിച്ച രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും മാരാറിനോട് കറക്റ്റായിട്ട് ചോദിച്ചാൽ മാരാർക്ക് അതുപോലെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാൻ അറിയായിരിക്കും, അത് കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ എനിക്കതേക്കുറിച്ച് അറിയത്തില്ല, അത് മാരാരോട് തന്നെ ചോദിക്കുകയെന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.